നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എത്ര പേർക്ക് നിങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്? നിങ്ങൾ ഈ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റ് ഒരു ഇഷ്ടമല്ലാത്ത ജോലിക്ക് പോകുന്നു, എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി, അല്ലെങ്കിൽ മാസം കിട്ടുന്ന ഒരു ശമ്പളത്തിന് വേണ്ടി നിങ്ങൾ ജോലി ചെയ്യും. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഇഷ്ടമല്ലാത്ത ഒരു കോഴ്സിന് പോകും. ഇപ്പം ഞാൻ ഇഷ്ടമല്ലാത്ത കോഴ്സിന് പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ കോളേജിൽ പോയി പഠിക്കണം എന്നുള്ളൊരു സംഭവം അല്ലെങ്കിൽ അതിനെപ്പറ്റി എക്സാം എഴുതി ഇപ്പോൾ എനിക്കിങ്ങനൊരു തോന്നലേ ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് ലിറ്ററലി എനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം എനിക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. എനിക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കൊരിക്കലും ആ കാര്യം ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി എത്ര വലിയ ഡിസിഷൻ ആണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ തീരുമാനങ്ങൾ എടുക്കണമെങ്കിലും അതിൽ എന്തൊക്കെ സാക്രിഫൈസ് ഉണ്ടെങ്കിലും ഞാൻ ചെയ്യും. ലൈഫിൻ്റെ ഒരു പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ പോകുന്ന ജോലി കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഒരു ട്രിപ്പിന് പോകണമെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിൽ എഴുതി കൂടണോ, ഇപ്പോൾ ട്രിപ്പിന് പോയി ഇത്ര പൈസയാവും, അടുത്ത മാസം ഇത്ര പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത്ര കടം മേടിക്കണം, അപ്പുറത്തുനിന്ന് റോൾ ചെയ്യണം, ഇപ്പുറത്തുനിന്ന് റോൾ ചെയ്യണം, അടുത്ത മാസം എന്ത് EMI അടയ്ക്കാൻ കാശ് കാണത്തില്ല. നിങ്ങളെല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കും, should I follow my passion or 9 to 5 job? ജോലിക്ക് പോയി മാത്രമേ ഒരാൾക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സംഭവം, ഒരു കൾച്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആണെങ്കിലും, ഇപ്പം ഇൻക്ലൂഡിങ് എൻ്റെ പേരൻസ് ആണെങ്കിലും, ഞാൻ ഇപ്പോൾ ഈ പറയുന്ന പോലെ യൂട്യൂബിലിരുന്ന് വീഡിയോ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പറയുന്നു, ബിസിനസ്സിനെ പറ്റി പറയുന്നു, ഇപ്പം പാഷൻ അല്ലെങ്കിൽ 9 to 5 job എന്നുള്ളത് പറയുന്നു. ഇത് ഞാനിരുന്ന് പറയുന്നത് ഞാൻ 9 to 5 job എന്നുള്ളൊരു സാധനത്തിൻ്റെ പുറകെ പോകാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഇരുന്ന് പറയാൻ പറ്റുന്നത്. എനിക്കിപ്പം ഞാനിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ചിന്തിച്ച രീതി അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന നിങ്ങളിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പം ഞാൻ പറയുന്ന ഇപ്പം കേട്ടിട്ട് അത് നിങ്ങൾ 100 1000 പേര് കാണുന്നെങ്കിൽ അതിൽ ഒരാളെങ്കിലും മാറി ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളീ പറഞ്ഞ പോലെ പോയിൻറ്റ്ലെസ് ആയിട്ടോ അല്ലെങ്കിൽ ലൈഫിൽ എന്താവും എങ്ങനെയാവും എന്നുള്ളൊരു കാര്യം അറിയാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടത് ഇതാണ്, എനിക്കിത് വേണം, ഇതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ റെഡിയാണ് എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ just let me know in the comments. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ 9 to 5 job ഉപേക്ഷിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് കേട്ടിട്ട് വേറൊരാൾക്കൊരു നല്ലതുണ്ടാവുന്നു, അല്ലെങ്കിൽ അവരങ്ങനെ ഡിസിഷൻ എടുക്കുന്നവരാണ്. അപ്പം നിങ്ങളുടെ കാര്യത്തിലാണേലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും ഇത്. കാരണം നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഇഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ വീട്ടുകാർ പ്രശ്നമാവും, അമ്മയും അച്ഛനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവും, ഗേൾ ഫ്രണ്ടിന് നിങ്ങളുടെ സെയിം ഏജ് ആയിരിക്കും, നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി മേടിക്കണം, കല്യാണം കഴിക്കണം എന്നുള്ളൊരു മൈൻഡേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ കുടുംബത്ത് കയറി വന്ന് പറയുന്ന കുറേ ബന്ധുക്കാരുണ്ടാവും, അവരുടെ വീട്ടിലെ കാര്യം പോലും അവരുടെ മക്കൾ പോലും അവർ പറഞ്ഞാൽ കേൾക്കൂലായിരിക്കും. എന്നിട്ടായിരിക്കും അവർ നിങ്ങളെ വന്ന് പറഞ്ഞാൽ അനുസരിപ്പിക്കാനിരിക്കുന്നത്, നീ അതിനെന്തിനാടാ പോയെ, ഇതിനെന്തിനാടാ പോയെ. എന്നിട്ട് നിങ്ങളുടെ വീട്ടുകാർ ഇതിന് നിങ്ങളുടെ ഇഷ്ടത്തിന് ഓക്കെ ആണെങ്കിലും അവർ വന്ന് കുത്തിത്തിരിപ്പുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സെനറിയോസിലും നിങ്ങൾക്ക് നോ പറയാൻ പറ്റാത്ത ഒരു കാരണം കൊണ്ടായിരിക്കും നിങ്ങളിൽ പലരും ഇപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു ജോലിയുടെ പുറകെയോ അല്ലെങ്കിൽ ഒരു ഡിഗ്രിയുടെ പുറകെയോ പോകുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന വീട്ടുകാരോ ബന്ധുക്കാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരാണെങ്കിലും, ഇപ്പം ഗേൾ ഫ്രണ്ടിന് നാളെ നിങ്ങളെ കളഞ്ഞിട്ട് പോകും, നിങ്ങൾക്ക് ശമ്പളമില്ലാതെ, ശമ്പളം കുറവാണ്, നിങ്ങൾക്ക് പെട്ടെന്നൊരാവശ്യം വന്നു, നിങ്ങൾക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്നു, നിങ്ങൾ ഈ പറഞ്ഞ വീട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ ബന്ധുക്കാരുടെ അടുത്ത് നിങ്ങൾ പോയി ചോദിക്കുകയാണ് കുറച്ച് പൈസ തരുമോ? ഇവർ തരത്തില്ല, നീ ജോലി ചെയ്തുണ്ടാക്കാൻ പറയും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ കളയേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം വൈ അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് നിങ്ങളുടെ ഡ്രീംസിനെ ചേസ് ചെയ്യാനിരിക്കുക, എന്തിന് നിങ്ങൾ ഇവരെ ബോധിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊരു ജോലിക്ക് പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം ചെയ്യണം? ഇത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ നിങ്ങൾ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പേടികളുണ്ടാവും. കാരണം സക്സസ്ഫുൾ ആവുമോ? കാരണം ഒന്നാമത് നിങ്ങൾ ഇത്രയും പേരെ വെറുപ്പിച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്. അപ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് ടെൻഷനായിരിക്കും, ഞാനിതിൻ്റെ പുറകെ പോയിട്ട് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഒരു തോട്ട് നിങ്ങൾക്കുണ്ടാവും. ഇതുപോലെ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവുമോ, അല്ലെങ്കിൽ എനിക്കൊരു ഇൻകം വരുമോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് പേടികൾ നിങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പം ഈ പറയുന്ന പോലെ you should chase your, അല്ലെങ്കിൽ you should chase your dreams, passion or job എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം ജോലിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസം കിട്ടുന്ന ഇത്ര രൂപ ശമ്പളമായിരിക്കും. ആ ശമ്പളം കൊണ്ട് വേണം നിങ്ങൾ ബാലൻസ് ചെയ്യാൻ. ഈ വരവിനനുസരിച്ച് ചിലവാക്കുക എന്നുള്ളൊരു സാധനം നമ്മുടെ പഴമക്കാർ പറയും. അപ്പം ഓരോ മാസം കിട്ടുന്ന എമൗണ്ടിന് ഇത്ര രൂപ EMI, ഇത്ര രൂപ ഇതിന്. ഈ ആൾക്കാർ പറയുന്ന ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഒരു മാസം ഇത്ര രൂപ ഒരാൾ നിങ്ങൾക്ക് തരും. ആ തരുന്ന പൈസയ്ക്കനുസരിച്ച് നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യണം. ആ ഡിസൈൻ ചെയ്ത ജീവിതത്തിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഈ കോളേജ് കഴിഞ്ഞിറങ്ങുന്ന 24 വയസ്സ് തൊട്ട് നിങ്ങളുടെ 55 വയസ്സ് വരെ ജീവിക്കണം. അതാണ് ഒരു ഗവൺമെൻറ് ജോലിയിൽ പറയുന്ന ഒരു കാര്യം. അതിൻ്റെ ഇടയ്ക്ക് 100 കാര്യത്തിനടുത്ത് PF, അതിൻ്റെ ഇത് ടാക്സ്, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് കുറേ പിടിക്കും. അപ്പോഴൊന്നും നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അവരെന്ത് റൂള് പറയുന്നു, അവർ എത്ര രൂപ തരുന്നു, ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഡിസൈൻ ചെയ്യണം. ഇതാണ് ലിറ്ററലി ഒരു 9 to 5 ജോബിൽ നിങ്ങൾ നേരിടേണ്ട ഒരു കാര്യം. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ശരിക്കും ഇതുപോലെ വേറൊരാൾ തരുന്ന ഒരു എമൗണ്ടിൻ്റെ പേരിൽ ഡിസൈൻ ചെയ്യപ്പെടാനുള്ള നിങ്ങളുടെ ലൈഫ് ആണോ ശരിക്കും? അല്ലെങ്കിൽ ഇതാണോ റിസ്ക്? അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ലൈഫിനെ ഡിസൈൻ ചെയ്യാൻ വരവിനനുസരിച്ച് ചിലവാക്കുക എന്നുള്ളതല്ല, ചിലവിനനുസരിച്ച് വരവുണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതാണോ ശരിക്കും റിസ്ക്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം. കാരണം ഈ പറയുന്ന സ്റ്റെബിലിറ്റി, എന്താണ് സ്റ്റെബിലിറ്റി? ഇപ്പം മാസം 30,000 രൂപ ശമ്പളം കിട്ടുന്നില്ല, എന്ത് സ്റ്റെബിലിറ്റിയാണുള്ളത്? ഒരു ദിവസം നിങ്ങൾക്ക് 30,000 രൂപ ചുമ്മാ ഒരു കറങ്ങാൻ പോകാൻ ചിലവാക്കാൻ പറ്റുന്നില്ല. മാസം 30,000 രൂപ ശമ്പളം കിട്ടും. ഇതിലേതാണ് സ്റ്റേബിൾ? ഒരു ഓൺട്രപ്രണർ എന്ന് പറയുന്ന ഒരാൾ ഓൺട്രപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം നേരിടേണ്ടി വരുന്ന ഒരുപാട് സ്ട്രഗിൾ ഉണ്ടാവും. അത് പേടിച്ചിട്ടാണ് ഈ പറഞ്ഞ ആൾക്കാർ വേറെ ഒരാൾ തരുന്ന ശമ്പളത്തിൻ്റെ പേരിൽ അവരുടെ ലൈഫ് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെടും? കൂടിപ്പോയാൽ നിങ്ങൾക്ക് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറച്ച് പൈസ നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പൊട്ടും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രിപ്പയർ ആവുകയാണ്. കാരണം നിങ്ങൾ എക്സ്പീരിയൻസ് ആവുകയാണ്, നിങ്ങൾ തോക്കുന്നില്ല. നിങ്ങളൊരു കാര്യം പഠിക്കുകയാണ്. ഓക്കെ, നിങ്ങളൊരു ബിസിനസ് തുടങ്ങി, നിങ്ങൾ കുറച്ച് മണ്ടത്തരങ്ങൾ കാണിച്ചു, കാരണം ആദ്യമായിട്ട് ചെയ്യുമായിരിക്കും, നിങ്ങൾക്ക് കുറച്ച് അബദ്ധം പറ്റി, നിങ്ങൾ അതിൽ നിന്ന് പഠിച്ചു. അടുത്ത തവണ ഈ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പാഠങ്ങളുണ്ട്.
കാരണം ഒരു ഓൺട്രപ്രണർ ഒരിക്കലും ക്വിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഒരു വർക്കർ അല്ലെങ്കിൽ 9 to 5 job ചെയ്യുന്ന ഒരാൾ അങ്ങനെയല്ല. ഡേ വണ്ണിൽ തന്നെ അയാൾ ക്വിറ്റ് ചെയ്തിട്ടാണ് ഈ ജോബിന് പോകുന്നത്. നിങ്ങളൊരു ഓൺട്രപ്രണർ ആകുമ്പം ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരുപാട് പ്രോബ്ലം ഉണ്ട്, നിങ്ങൾ ആൻസറബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം മാറ്റി വെച്ച് നിങ്ങളെടുക്കുന്ന സാക്രിഫൈസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്ന reward. The more sacrifice you make, the more your reward you get. അതേ സെനറിയോ തന്നെയാണ്. കാരണം നിങ്ങൾ ഒരു ജോബിന് എല്ലാവരെയും പ്ലീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇത്ര ഇതിൽ നിങ്ങളുടെ ലൈഫ് ഡിസൈൻഡായിട്ട് പോകും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചു, നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുത്തു, നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിഷ്യലി ഒരുപാട് സാക്രിഫൈസ് ഉണ്ടാവും. ഒരു എൻ്റർപ്രണർ എന്നുള്ള രീതിയിൽ ഒരുപാട് സാക്രിഫൈസ് ഉണ്ടാവും. പക്ഷേ once you start making money, അപ്പോഴും നിങ്ങൾക്ക് സാക്രിഫൈസ് ഉണ്ടാവും, സ്ട്രഗിൾസ് ഉണ്ടാവും. കാരണം തുടങ്ങുന്ന സമയം നിങ്ങൾക്ക് ആയിരങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ നിങ്ങളുടെ ഒരു ലെവൽ 1, ലെവൽ 2 എന്ന് പറഞ്ഞ് ബിസിനസ് വളരാൻ തുടങ്ങും. നിങ്ങൾക്ക് റവന്യൂ കൂടാൻ തുടങ്ങും, ആയിരങ്ങളിൽ നിന്ന് ലക്ഷങ്ങളുണ്ടാകാൻ തുടങ്ങും, പിന്നെ അതിൽ നിന്ന് കോടികളുണ്ടാകാൻ തുടങ്ങും. പക്ഷേ ഇപ്പോഴൊന്നും പ്രശ്നത്തിന് ഒരു അന്ത്യവും കാണത്തില്ല. നിങ്ങൾക്ക് പണ്ട് ആയിരങ്ങളുടെ പ്രശ്നമുള്ളെങ്കിൽ ഇപ്പോൾ കോടികളുടെയും ലക്ഷങ്ങളുടെയും പ്രശ്നമാണ്. സോ ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നിങ്ങൾ ലെവലപ്പായി, നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഈ കിട്ടുന്ന റിവാർഡ് എന്ന് വെച്ചാൽ ഇത്ര കോടി റവന്യൂ നിങ്ങൾക്ക് വരുന്നുണ്ട്. പണ്ട് 30,000 രൂപയ്ക്ക് നിങ്ങളൊരു മാസം ജീവിച്ചെങ്കിൽ ഇപ്പോൾ കോടികളായിരിക്കും നിങ്ങൾക്ക് മാസ വരുമാനം. ആ ലെവലിൽ നിങ്ങൾക്ക് ജീവിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി വാങ്ങിക്കാം, നിങ്ങളുടെ ചെലവിനനുസരിച്ച് നിങ്ങൾക്ക് വരവുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഓൺട്രപ്രണേഴ്സിന് 1% ആവുന്നത്. ബാക്കി 99% എന്ന് പറഞ്ഞാൽ 9 to 5 job ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും കേപ്പബിൾ അല്ല. Everyone is not fit to be an entrepreneur. നിങ്ങൾക്ക് അത് പറ്റി, നിങ്ങൾക്ക് ഇത്ര റവന്യൂ ഉണ്ടാക്കാൻ പറ്റി, you are in the 1%. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. പാഷന് പുറകെ പോകുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ പൈസയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് ആ പാഷൻ പോകുമെന്ന് പറയും. പക്ഷേ സ്റ്റിൽ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ജോലി ചെയ്യുമ്പം ആണോ ഈ പാഷൻ്റെ വർക്ക് ചെയ്യുമ്പോഴാണോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്? ഈ കാര്യം ഓർക്കണം. അതാണ് മെയിനായിട്ടുള്ളൊരു പോയിൻറ്റ്. പിന്നെ ഈ സ്ട്രഗിൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ നമ്മൾ ഒരു വലിയ വലിയ റിവാർഡുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഒബ്വിയസ്ലി നമുക്ക് അവിടെ സാക്രിഫൈസും സ്ട്രഗിളുകളും ഉണ്ടാവും. അതിനെ എംബ്രേസ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും വേറൊരാൾ പറഞ്ഞു തരുന്ന ഒരു രീതിയിലായിരിക്കരുത് നിങ്ങൾ പോകേണ്ടത്. നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ പാഷന് പുറകെ പോകണോ, നിങ്ങളുടെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയുന്നത് കേട്ടിട്ട് ജോലിയുടെ പുറകെ പോകണമെന്ന്. നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് പേര് പറയുന്ന പോലെ ഈ ലോകത്തൊരു സത്യമേ ഉള്ളൂ, അതെന്ന് പറഞ്ഞാൽ പൈസയാണ്. ഓക്കെ, നിങ്ങളെ കുറ്റം പറഞ്ഞ ബന്ധുക്കാരാണേലും വീട്ടുകാരാണേലും നാട്ടുകാരാണേലും എല്ലാവരും നിങ്ങളെപ്പറ്റി നല്ലത് പറയണമെങ്കിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞായിരിക്കില്ല, നിങ്ങളുടെ കയ്യിൽ അതുപോലെ കാശുണ്ടാക്കി കഴിയുമ്പോഴായിരിക്കും അവർ നല്ലത് പറയുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞ എല്ലാ സ്റ്റേജിലും നിന്നിട്ടുള്ള ഒരാളാണ്. കാരണം ലിറ്ററലി ഇപ്പോൾ കോളേജ് പഠിക്കുമ്പോഴാണെങ്കിലും ഞാൻ പഠിക്കാൻ പോയി ഡ്രോപ്പ് ഔട്ടായ ഒരാളാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കറങ്ങി നടന്ന ഒരാളാണ്. ഞാൻ ബോഡി ബിൽഡിംഗ് എന്നും പറഞ്ഞ് കുറേ നാൾ നടന്നു. ഇപ്പോൾ എൻ്റെ പേരൻസ് ആണെങ്കിലും അവർ ഡബിൾ ഡിഗ്രി ഉള്ള ആൾക്കാരാണ്, ഡിഗ്രി ഹോൾഡേഴ്സാണ്, അവർ ഗവൺമെൻറ് എംപ്ലോയീസാണ്. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, എൻ്റെ ഡ്രീംസിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പം ഞാൻ എൻ്റെ വീട് വിട്ടിറങ്ങിയ സമയങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ സാക്രിഫൈസ് ചെയ്ത കുറേ സാക്രിഫൈസസ് ഉണ്ട്. ഇപ്പോൾ സ്വന്തം വീട് വിട്ടിറങ്ങുക എന്ന് പറയുന്നൊരു സാക്രിഫൈസ് ഉണ്ട്. ഇപ്പം ഞാനും എൻ്റെ അച്ഛനുമായിട്ട് സംസാരിക്കാതിരുന്ന കുറേ കാലങ്ങളുണ്ട്. കാരണം അച്ഛൻ എന്നെ ഒരു ഡിഗ്രി ഹോൾഡറായിട്ടും ഒരു ജോബിന് പോകുന്ന ഒരാളായിട്ടും കാണാം. എനിക്കങ്ങനെ പോകണ്ട, എനിക്കൊരു ബോഡി ബിൽഡറായിട്ട് പോകണം, അല്ലെങ്കിൽ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഈ ഒരു ജേർണിയിൽ കിടക്കണമെങ്കിൽ നിങ്ങൾ സാക്രിഫൈസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അത് ഇല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാ അച്ചീവേഴ്സും അല്ലെങ്കിൽ എല്ലാ ഓൺടർപ്രണേഴ്സും നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ സ്റ്റേജുകളിലും കൂടെ കടന്നു പോയ ആൾക്കാരാണ്. അപ്പം നിങ്ങളത് ചിന്തിക്കാൻ പഠിക്കുക, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ചിന്തിക്കാൻ പഠിക്കുക, അത് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് ഈ പറഞ്ഞ എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ എൻ്റെ അമ്മ അന്ന് ഈ പറഞ്ഞ പോലെ എപ്പോഴും വഴക്കും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോകുമ്പോഴത്തേക്ക് നീ ഇതിൻ്റെ പുറകെ പോക്കോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ലിറ്ററലി നമ്മളിപ്പം ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴാണല്ലോ നമ്മളെ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഫുഡ് ആദ്യം ഇങ്ങനെ വായിലോട്ട് വെക്കുമ്പോൾ തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പം ആ ഒരു ലെവലിൽ ഞാൻ നിന്നിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇന്ന് എൻ്റെ ഡിസിഷൻ്റെ പേരിൽ ഞാൻ പോയതുകൊണ്ട് എൻ്റെ അമ്മ ഇപ്പോൾ പോകുന്നത്, എൻ്റെ അമ്മ എൻ്റെ സ്കൂളിൽ പോയിട്ട് ഇറങ്ങുന്നത് ഒരു BMW-യിലാണ്. അപ്പം അമ്മയുടെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് തമാശയായിട്ട് പറഞ്ഞു, ഒരു ദിവസം ഞാൻ അമ്മയെ കൊണ്ടുവിടാൻ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ആരോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്തോ അവിടുത്തെ പ്രിൻസിപ്പാൾ വരുന്നത് എന്തോ ആൾട്ടോയിലോ എന്തോ ആണ്, അവിടുത്തെ ഒരു എന്തോ കൺവീനറാണ് ഒരു പ്രോഗ്രാമിൻ്റെ അവിടെ. അപ്പോൾ ആൾ വരുന്നത് BMW-യിലാണ്. അപ്പം എനിക്കത് ചെയ്യാൻ പറ്റിയത് ഞാൻ എൻ്റെ പാഷൻ്റെ പുറകെ പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞ് കേൾക്കാതെ എൻ്റെ ഇഷ്ടത്തിൻ്റെ പുറകെ പോയതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഇനിഷ്യലി സ്ട്രഗിളുകളുണ്ടാവും, ഒരുപാട് പേരുടെ പുച്ഛങ്ങളുണ്ടാവും. ഇതൊക്കെ നിങ്ങളൊരു ഫ്യൂവലായിട്ട് എടുക്കുക. നിങ്ങളുടെ ഓൺടർപ്രണർ ജേണിയിൽ നിങ്ങൾ ഈ ഓക്കെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി, ബോധിപ്പിക്കാൻ വേണ്ടി തന്നെ നിങ്ങൾ ചെയ്തു തുടങ്ങുക. ക്വിറ്റ് ചെയ്യാതിരിക്കുക. ഓരോ വട്ടം ക്വിറ്റ് ചെയ്യാൻ തോന്നുമ്പോഴും ഈ പറഞ്ഞ കുറ്റം പറഞ്ഞവരെ നിങ്ങൾ പുച്ഛിച്ചവരെയും ഓർക്കുക. ഒരു പോയിന്റ് നിങ്ങൾ വളർന്നു കഴിയുമ്പോൾ ഇവരെ പറ്റി നിങ്ങൾ ഓർക്ക് പോലും ചെയ്യാത്ത ഒരു ലെവലിലോട്ടെത്തും. അല്ലെങ്കിൽ ഈ കുറ്റം പറഞ്ഞ പലരും മോനെ എന്ന് വിളിച്ചു തുടങ്ങും. അപ്പം ഇങ്ങനെയുള്ള എല്ലാ സ്റ്റേജുകളും ഉണ്ടാവും. സോ ഇപ്പോഴും നിങ്ങൾ പാഷൻ വേണോ 9 to 5 job വേണോ എന്ന് കൺഫ്യൂഷനിലാണ് നിൽക്കുന്നതെങ്കിൽ I hope you got an answer. And ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്ത് തോട്ട്സാണ് ഉണ്ടായത്, അല്ലെങ്കിൽ what do you think എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയുക. And if you like contents like this, do subscribe my channel. ഇതുപോലെ എന്ത് കണ്ടൻറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്തിനെപ്പറ്റി സംസാരിക്കണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. So that's it for today. I see you on another video. Until then, take care, bye bye, and chase your dreams.